ഡിസംബർ ആരംഭിച്ചതോടെ കുടിയേറ്റ മേഖലയായ പുൽപ്പള്ളി ക്രിസ്തുമസ് ഒരുക്കങ്ങളിലേക്ക്. കോവിഡ് സാഹചര്യത്തിൽ സ്കൂളില്ലാത്തതിനാൽ മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികളാണ് ഇത്തവണ നക്ഷത്രങ്ങൾ, ക്രിസ്തുമസ് ട്രീ, പുൽക്കൂട് ഉൾപ്പെടെ വീടുകളിൽ ഒരുക്കുന്നത്. വിദ്യാർത്ഥികൾ പുറത്തിറങ്ങാത്തതിനാൽ മുൻ വർഷങ്ങളിൽ വീടുകളിൽ ഉപയോഗിച്ചിരുന്ന കളർ ബൾബുകൾ, നക്ഷത്രം, ട്രീ, പുൽക്കൂടിലേക്കുള്ള രൂപങ്ങൾ എന്നിവ പൊടിതട്ടിയെടുത്താണ് മനോഹരമാക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥികളായ വേലിയമ്പം മേക്കാട്ടിൽ ബേസിൽ, അലോണ എന്നിവർ വിപണികളിൽ നിന്നും വാങ്ങാതെ പൂച്ചെടികൾക്കിടയിൽ പുൽക്കൂടുകൾ നിർമ്മിച്ചും ക്രിസ്തുമസ് ട്രീ ഒരുക്കിയും ശ്രദ്ധേയരാകുകയാണ്. സാധാരണ ക്രിസ്തുമസ് ട്രീയും പുൽക്കൂടും നിർമ്മിച്ചിരിക്കുന്നത് പരീക്ഷ കഴിഞ്ഞുള്ള അവധിക്കാലത്തായിരുന്നു. ഇത്തവണ ഓൺലൈൻ ക്ലാസ് ആയതിനാൽ നേരത്തെ തന്നെ ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായുള്ള ഒരുക്കത്തിലാണ് ബേസിലിനെയും അലോണയെയും പോലുള്ള കുട്ടികൾ. നക്ഷത്രങ്ങളും പുൽക്കൂട് ഒരുക്കുന്നതിനായുള്ള സാധന സാമഗ്രികളും കാര്യമായ രീതിയിൽ ഇത്തവണ കടകളിലെത്തിയിട്ടില്ല. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾക്കും നിയന്ത്രണ സാധ്യത നിലനിൽക്കുന്നുണ്ടെങ്കിലും വീട്ടിലെ ആഘോഷം പൊടിപൊടിക്കാൻ തന്നെയാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് തങ്ങളാലാവുന്ന വിധത്തിൽ ക്രിസ്തുമസിനെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. ക്രിസ്തുമസിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായ കരോൾ ഗാനങ്ങൾ ആലപിച്ച് ക്രിസ്മസിനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മാത്രമല്ല, സർവ്വമേഖലകളിലും അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയും നിലനിൽക്കുകയാണ്. എന്നിരുന്നാലും കുട്ടികൾ ക്രിസ്തുമസ് ആഘോഷിക്കാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ്. ബെന്നി മാത്യു, Wayanad vision, പുൽപ്പള്ളി.